നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ dileep ജയിലിൽ കഴിയുന്നത് വളരെ ശാന്തശീലനായിട്ടാണെന്ന് റിപ്പോർട്ട്. വിവിധ കേസുകളിൽ വിചാരണ നേരിടുന്നവരും ശിക്ഷിക്കപ്പെട്ടവരുമായ അറുപത്തിമൂന്നോളം പ്രതികൾക്കൊപ്പമാണ് dileep ആലുവ സബ് ജയിലിൽ കഴിയുന്നത്. എന്നാൽ ആരോടും പരിഭവങ്ങളില്ലാതെ കഴിയുന്ന ദിലീപിനോട് സഹതടവുകാർക്ക് സഹ സഹതാപം മാത്രമാണ്. അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാം നമ്പറാണ് ദിലീപിന് ജയിലിൽ ലഭിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം പിന്നിട്ടതോടെ തന്നെ ജയിലിൽ ജീവിതവുമായി നടൻ പൊരുത്തപ്പെട്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ജയിലിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് തികച്ചും ശാന്തനായാണ് dileep പെരുമാറുന്നതെന്നാണ് jail വൃത്തങ്ങൾ നൽകുന്ന സൂചന. പ്രത്യേക സമയങ്ങളിൽ മാത്രം അനുവദനീയമായ ദിനചര്യകൾ, ഭക്ഷണക്രമങ്ങൾ എന്നിവയുമായി dileep പൊരുത്തപ്പെടുകയും ചെയ്തു. തങ്ങൾ ആരാധിക്കുന്ന നടൻ തങ്ങളിലൊരാളായി എത്തിയതോടെ ആദ്യ ദിവസങ്ങളിൽ മറ്റ് തടവുകാർക്ക് ആകാംക്ഷയായിരുന്നു. പോലീസുകാർക്കും തുടക്കത്തിൽ ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടിരിക്കുകയാണ്. ജയിലിൽ ദിലീപിന്റെ സന്ദർശകർക്ക് കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും അഭിഭാഷകനും മാത്രമാണ് സന്ദർശനാനുമതിയുള്ളത്. എന്നാൽ റിമാൻഡിലായതിനു ശേഷം ദിലീപിനെ ജയിലിൽ സന്ദർശിച്ചത് സഹോദരൻ അനൂപും സഹോദരി ഭർത്താവും മാത്രമാണ്. jail അധികൃതരുടെ സാന്നിധ്യത്തിൽ പത്ത് മിനിറ്റ് മാത്രമാണ് ഇവർ ജയിലിൽ സന്ദർശനം നടത്തിയിരുന്നത്. jail നിയമപ്രകാരം നിശ്ചിത തുക മണി ഓർഡറായി അയച്ചാൽ ബന്ധുക്കളെയും അഭിഭാഷകരെയും ഫോണിൽ ബന്ധപ്പെടാൻ സൗകര്യമുള്ള കാര്യം അധികൃതർ സഹോദരനെ അറിയിച്ചു. തുടർന്ന് ദിലീപിന്റെ jail വിലാസത്തിൽ സഹോദരൻ ഇരുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുകയും ചെയ്തു. jail സൂപ്രണ്ടിന് നേരത്തെ നൽകുന്ന മൂന്ന് നമ്പറുകളിലേക്ക് മാത്രം ആഴ്ചയിൽ മൂന്ന് തവണ ഫോൺ ചെയ്യാൻ അനുവദിക്കും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.